അതിനു മുന്നേ എനിക്കൊരു ജോലി കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോ അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാനേ മറന്നുപോയി. ആ ഒരാഴ്ച കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് ഇങ്ങോട്ടേക്ക് ഇന്റർവ്യൂ വന്നു. ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. എനിക്ക് ട്രിവാൻഡ്രം എയർപോർട്ടിൽ സെയിൽസ് ടിഎലായിട്ട് വർക്ക് ചെയ്യാൻ ഞാൻ കയറി. അതൊരു ഓസ്ട്രേലിയൻ കമ്പനിയിൽ വർക്ക് ഫ്രം ഹോം ചെയ്താൽ മതി. രാവിലെ 4 മണി തൊട്ട് 1 മണി വരെയാണ് ഡ്യൂട്ടി ടൈം പറഞ്ഞത്. അപ്പൊ സാറ് പറഞ്ഞു 5 മണി തൊട്ട് 1 മണി വരെ ചെയ്താൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് 5:30 തൊട്ട് 6 മണി വരെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പം സാറ് പറഞ്ഞു എന്നാ കുഴപ്പമില്ല, 6 മണി തൊട്ട് 1 മണി വരെ പ്രാർത്ഥിച്ചാൽ മതി. അത്രയും നല്ല രീതി മാതാവ് തന്നെ എനിക്ക് തന്നൊരു ജോലി. അതുമല്ല കമ്പനി തന്നെ ലാപ്ടോപ്പും ഇത്രയും നല്ലൊരു സാലറിയും കാര്യങ്ങളും വൈഫൈ പോലും അവർ തന്നെ ചാർജ് ചെയ്യുന്നത്. അപ്പം അത്രയും നല്ല രീതിയിലൊരു ജോലി തന്നെ എന്നെ അനുഗ്രഹിച്ചു. അപ്പത്തേക്ക് ദുബായിൽ നിന്ന് എനിക്ക് ഇങ്ങനെ ജോബ് വേക്കൻസി വന്നു. അത് ഓക്കെ ആണോ എന്ന് എന്നെ ചോദിച്ചു. ബാക്കി ജോബ് ബേസ്ഡ് ആയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി തന്നെയാ, എനിക്കെല്ലാം ഓക്കെയാണ്. പക്ഷേ ഓൺലൈൻ ഇന്റർവ്യൂ ആയതുകൊണ്ട് അവർക്ക് ഒരു സർവീസ് ചാർജ് കൊടുക്കണമെന്ന് പറഞ്ഞു ഇന്റർവ്യൂ കണക്ട് ചെയ്ത് തന്നേന്. അപ്പോ അതിനിപ്പം അച്ഛനും അമ്മയും കടം വാങ്ങിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. ഇന്റർവ്യൂവിന്റെ ടൈമിന് കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ പറഞ്ഞു എനിക്കിത് താല്പര്യമില്ല, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് പോലും അന്നത്തെ ദിവസം ആ മാനേജർ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് ആ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തന്ന് ഇതാ ചെയ്തു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്ക് ആരാ ഈ സംസാരിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയൊന്നും അല്ല സംസാരിക്കാറുള്ളത്. ആ സാറേ ഞെട്ടിപ്പോയി. എന്നിട്ട് ആ സാറ് ഏറ്റവും ലാസ്റ്റ് പറഞ്ഞു നല്ല രീതിയിൽ ഇംപ്രസ് ആയെന്ന്. അപ്പോഴും ഞാൻ മാതാവിന്റെ അടുത്ത് പറയാ ഞാനല്ല സംസാരിച്ച, മാതാവ് തന്നെയാ എല്ലാ കാര്യങ്ങളും സംസാരിച്ചത്. അങ്ങനെ ആ ജോലി റെഡിയായി.